ഓരോ ഗ്രഹങ്ങളും ചെയ്യുന്ന ഗുണദോഷ ഫലങ്ങളിൽ അടുത്തത് വ്യാഴത്തെക്കുറിച്ചാണ്. പല വിധത്തിലുള്ള അർത്ഥലാഭവും സുഖവും മഹത്വവും രാജ്യപ്രാപ്തിയും അഥവാ രാജസമ്മാനവും കളത്രപുത്രലാഭവും സുഖവും അലങ്കാരലബ്ധിയും ഇഷ്ടഭോജനവും ആരോഗ്യവും കാര്യജയവും പരോപകാരവും മറ്റ് ശുഭഫലങ്ങളും പ്രദാനം ചെയ്യും. ശുക്രനാകട്ടെ രതിസുഖം, കളത്രപ്രാപ്തി, വിചിത്രവസ്ത്രങ്ങൾ, പശുവൃക്ഷാദികൾ, വാഹനങ്ങൾ, രത്നങ്ങൾ ഇവയുടെ ലാഭത്തെയും പാട്ട്, കൊട്ട്, ആട്ടം, തുള്ളൽ ഇത്യാദികളിൽ നിന്നുള്ള സുഖത്തെയും മഹത്തായ പ്രതാപം, സൽകീർത്തി, സജ്ജനസംഗമം ഇവയെയും നൽകും. ശനിയാകട്ടെ കലഹം, ദേഹപീഡ ഇവയെയും ഭൃത്യന്മാർക്കും ബന്ധുക്കൾക്കും അരിഷ്ടതയെയും അഗ്നി, ശത്രു, ഭൂതങ്ങൾ, വിഷം ഇതുകളിൽ നിന്ന് ഭയത്തെയും ഗ്രഹം, അർത്ഥം, വ്യാപാരം ഇതുകളുടെ നാശത്തെയും പ്രദാനം ചെയ്യുന്നു. രാഹുവാകട്ടെ ശത്രുപീഡ, ആത്മപീഡ, ബന്ധുനാശം, സഞ്ചാരം, പക്ഷാഘാത പക്ഷാഘാതാദി രോഗോപദ്രവം, രാജകോപം, മരണം ഇവയുണ്ടാക്കി തീർക്കും. കേതുവാകട്ടെ വിഷം, അഗ്നി, ആയുധം ഇവയിൽ നിന്ന് പീഡയെയും രക്തസ്രാവം, ദാരിദ്ര്യം, ബന്ധുനാശം, സ്ഥാനഭ്രംശം, മരണം ഇവയെയും അനുഭവിപ്പിക്കുന്നതാണ്.